ഹായ് ഗൈസ്, ഇന്ന് ഞങ്ങൾ ഇന്ന് കണ്ണോത്ത് പാടത്തേക്ക് പോവാണ്. ഞങ്ങൾ ബൈജു മാമന്റെ വണ്ടിയിലാട്ടാ പോണത്. ഈ വീഡിയോ ഞങ്ങൾ സ്കൂൾ പോർട്ടലിനായിട്ട് എടുത്തത്. ഞങ്ങൾ വീടിന്റെ അടുത്തുനിന്ന് കുറച്ചല്ലോട്ട് പോവാൻ. അവിടെ നല്ല വൈബാട്ടാ. അപ്പം ഞങ്ങൾ കണ്ണോത്ത് പാടം എത്തിയിട്ടാ. ഇവിടെ നല്ല ഭംഗിയാട്ടാ. ഈ വീഡിയോയിൽ കണ്ട അത്രയും കാട്ടിയും ഭംഗിയുണ്ട് കേട്ടോ കണ്ണോത്ത് പാടം കാണാൻ. അവിടെ എത്തപ്പോൾ എനിക്ക് ഇഷ്ടമായി. പിന്നെ വെകിളി പിടിച്ചിട്ട് ഓടായിരുന്നു ട്ടോ. അവിടെ കുറേ മീനുകളൊക്കെ പോണ്ടായിരുന്നു കേട്ടോ. അതാട്ടോ ഞങ്ങൾ നോക്കണ്ടായിരുന്നത്. പിന്നെ ഇവരെ പരിചയപ്പെടുത്തണ്ടല്ലോ. പിന്നെ അതെന്റെ അമ്മ, പിന്നെ അത് അച്ഛനാട്ടാ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അവിടെ കാണാൻ. പിന്നെ അവിടെയൊക്കെ നടന്നു. പിന്നെ കുറച്ച് ഫോട്ടോകളൊക്കെ എടുത്തു. പിന്നെ ഉണ്ണികൾക്കൊക്കെ കളിക്കാൻ പാർക്കൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ കയറിട്ടാ. പിന്നെ മുട്ട ബജി, മിളക് ബജിയൊക്കെ വന്നു, ചമ്മന്തി വന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കാപ്പി കുടിച്ചു കേട്ടാ.
ഓ ഈശ്വരാ, ഒരാപത്തും വരുത്തല്ലേ.
പിന്നെ പെട്ടെന്ന് ചായ കുടിച്ചപ്പോ വായ പൊള്ളിട്ടാ. ഈ കൈ അത് ചേച്ചിയുടെ കേട്ടാ. മുട്ട ബജിയും മിളക് ബജിയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടാ. എല്ലാവരും കൂടി കഴിക്കുമ്പോ നല്ല വൈബാട്ടാ. ഇതാണ് ട്ടോ എന്റെ ചേട്ടൻ.
നിങ്ങൾ എന്റെ വീഡിയോ എടുക്കാണോ? ചോദിച്ചിട്ടൊക്കെ എടുക്കണ്ടേ? ഞാൻ ഫിലിം സ്റ്റാർ അല്ലേ?
നന്മയുള്ള ലോകമേ. അവിടെ ചേട്ടനും അമ്മയും വൃത്തിയാക്കിട്ടാ. പിന്നെ അവിടെ കണ്ടമാനം പറവകൾ പറക്കണ്ടായിരുന്നു കേട്ടാ. പിന്നെ അവിടെയുള്ള സ്ഥലത്ത് പിന്നെ കയറി കളിച്ചുട്ടാ. എന്റെ പേരൊന്നും എനിക്കറിയില്ല. പിന്നെ അച്ഛനും ചേട്ടനൊക്കെ കൂടിയിട്ട് അതുമ്മ കളിച്ചുട്ടാ. പിന്നെ അവിടെ നല്ല സന്ധ്യയായി, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു ബിസ്ക്കറ്റൊക്കെ വാങ്ങി. പിന്നെ ബൈജു മാമന്റെ വണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ മെല്ലൊക്കെ നടന്നു. അമ്പിളി മാമൻ ഞങ്ങൾ വഴികാട്ടിയിട്ട് വന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് നടന്നപ്പോ വെടിക്കെട്ട് പൊട്ടണ കണ്ടുട്ടാ അറ്റത്ത്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.